ജപ്പാനെയും ജർമ്മനിയെയും മറികടന്ന് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാവുമെന്ന് പ്രവചനം. 2027-ഓടെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് റേറ്റിംഗ് ഏജൻസി മോർഗൻ സ്റ്റാൻലി വ്യക്തമാക്കുന്നത്. 2030-ഓടെ ഇന്ത്യൻ ഓഹരി വിപണി ലോകത്തിലെ ഏറ്റവും വലുതാകുമെന്നും റേറ്റിംഗ് ഏജൻസി പ്രവചിക്കുന്നുണ്ട്. ഇന്ത്യയുടെ GDP 2031-ഓടെ ഇരട്ടിയായി മാറും. 3.5 ട്രില്യൺ ഡോളറിൽ നിന്നും 7.5 ട്രില്യൺ ആയാണ് GDP വർദ്ധിക്കുക. മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പ്രതിവർഷം 11 ശതമാനത്തിന്റെ വളർച്ചയുണ്ടാകും. വിപണി മൂല്യം 10 ട്രില്യൺ ഡോളറായും വർദ്ധിക്കും. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിലെ മൂന്ന് സമ്പദ് വ്യവസ്ഥകൾക്ക് മാത്രമാകും 2023 മുതൽ 400 ബില്യൺ ഡോളർ എന്ന വളർച്ചയുണ്ടാക്കാൻ സാധിക്കുകയെന്നും മോർഗൻ സ്റ്റാൻലി പറയുന്നുണ്ട്. 2022-2023-ൽ ഇന്ത്യയുടെ വളർച്ച 7.2 ശതമാനമായിരുന്നെങ്കിൽ 2023-2024-ൽ ഇത് 7.3 ശതമാനമാകുമെന്നാണ് വിലയിരുത്തൽ. ഉൽപാദന വ്യവസായ രംഗത്തെ കുതിപ്പാണ് ഇന്ത്യക്ക് കരുത്താവുന്നത്. ഇന്ത്യയെ സേവന രംഗത്തെന്നതുപോലെ ഉൽപാദന രംഗത്തും നിർണായക ശക്തിയായി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മോദി സർക്കാർ PLI പദ്ധതി കൊണ്ടുവന്നത്. ഇത് ഇലക്ട്രോണിക് വ്യവസായ രംഗത്ത് വലിയ കുതിപ്പ് ഇന്ത്യക്ക് നൽകി. അതുപോലെ മൊബൈൽ, മൊബൈൽ അനുബന്ധ വ്യവസായങ്ങളിലും ഇന്ത്യ കുതിക്കുകയാണ്. ചൈനയ്ക്ക് പകരം ഇന്ത്യ എന്ന മുദ്രാവാക്യം വികസിത പാശ്ചാത്യ രാജ്യങ്ങളുടെ മുന്നിൽ ഇന്നൊരു സാധ്യതയായി മാറിയിരിക്കുകയാണ്. ആപ്പിൾ ഐഫോൺ ചൈനയ്ക്ക് പുറമെ ഇന്ന് ഇന്ത്യയെയും ഉൽപാദന കേന്ദ്രമായി കണക്കാക്കുന്നു. ഗൂഗിൾ, ആമസോൺ, ടെസ്ല തുടങ്ങി ആഗോള ഭീമന്മാർ ഇന്ത്യയിൽ വലിയ നിക്ഷേപ സാധ്യതയും ഉപഭോഗ സാധ്യതയും മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഉൽപാദന വ്യവസായ രംഗത്തെ വളർച്ച നടപ്പു സാമ്പത്തിക വർഷം 6.5 ശതമാനമായി ഉയരുമെന്ന് കണക്കാക്കപ്പെടുന്നു. 2022-23-ൽ ഇത് വെറും 1.3 ശതമാനമായിരുന്നു. ഇന്ത്യയുടെ ആകെ GDPയുടെ 17 ശതമാനമാണ് ഈ മേഖലയുടെ സംഭാവന. അതേസമയം കാർഷികം, കന്നുകാലി, വനം, മീൻപിടുത്ത രംഗം എന്നിവയിൽ ഇന്ത്യയുടെ നടപ്പു സാമ്പത്തിക വർഷത്തിൽ ക്ഷീണമുണ്ട്. 2022-23-ലെ വളർച്ച 4 ശതമാനമായിരുന്നെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ അത് 1.8 ശതമാനമാണ്. ഖനനം, ക്വാറി മേഖലകൾ 4.6 ശതമാനമായിരുന്നു 2022-2023 വളർച്ചാ തോതെങ്കിൽ ഇപ്പോഴത് ഏകദേശം ഇരട്ടിയുടെ അടുത്തായി 8.1 ശതമാനത്തിൽ എത്തിയിരിക്കുന്നു. വ്യാപാരം, ഹോട്ടൽ, ഗതാഗതം, വാർത്താവിനിമയം, സേവനം എന്നീ രംഗങ്ങൾ 2022-2023-ൽ 14% വളർച്ച നേടിയിരുന്നെങ്കിൽ 2023-2024-ൽ അത് 6.3% മാത്രമാണ്. എന്തായാലും സാമ്പത്തിക വിദഗ്ധരും വിശകലനക്കാരും 7% വളർച്ചയാണ് നടപ്പ് സാമ്പത്തിക വർഷം പ്രവചിച്ചിരുന്നത്. ഇത് നേരത്തെ സർക്കാർ തന്നെ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ ഉയർന്ന വളർച്ചാ നിരക്കായിരുന്നു. അതാണിപ്പോൾ ആദ്യ മുൻകൂർ മൂല്യനിർണ്ണയ റിപ്പോർട്ടിൽ 7.3 ശതമാനമായി ഉയർന്നിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇന്ത്യയുടെ GDP വളർച്ചയെ സംബന്ധിച്ചുള്ള പ്രതീക്ഷയിൽ ശോഭനമായ തിരുത്തൽ വരുത്തിയിരിക്കുന്നു. ആദ്യം 2023-2024-ൽ 6.5% മാത്രം വളർച്ച പ്രവചിച്ചിരുന്ന റിസർവ് ബാങ്കാണ് പിന്നീട് 7 ശതമാനമാക്കി സാമ്പത്തിക വളർച്ചാ നിരക്കിനെ ഉയർത്തിയത്. ഇതിന് കാരണം പല നിർണായക രംഗങ്ങളിലും ഇന്ത്യ നേടിയ കുതിപ്പാണ്. 2023-2024-ലെ സെപ്റ്റംബറിൽ ത്രൈമാസ പാദത്തിൽ 7.6 ശതമാനമായിരുന്നു വളർച്ച. 2023-2024-ലെ ജൂൺ ത്രൈമാസ പാദത്തിൽ ഇന്ത്യയുടെ വളർച്ച 7.8 ശതമാനമായിരുന്നു. ഇതാണ് റിസർവ് ബാങ്കിനെ സാമ്പത്തിക വളർച്ച സംബന്ധിച്ച് പുതിയ പ്രതീക്ഷാനിർഭരമായ മൂല്യനിർണ്ണയത്തിന് പ്രേരിപ്പിച്ചത്. ആദ്യ സാമ്പത്തിക വർഷത്തിലെ അടിസ്ഥാന ഘടകങ്ങളെ നടപ്പു സാമ്പത്തിക വർഷത്തിലെ ആദ്യ രണ്ടോ മൂന്നോ ത്രൈമാസ സാമ്പത്തിക പാദങ്ങളുമായി താരതമ്യം ചെയ്താണ് ആദ്യ മുൻകൂർ മൂല്യനിർണ്ണയ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഉപഭോക്തൃ നാണ്യപ്പെരുപ്പം, വ്യാവസായികോൽപാദന സൂചിക, സാമ്പത്തിക കണക്കുകളുടെ പരിഷ്കരിച്ച മൂല്യനിർണ്ണയം, ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ സാമ്പത്തിക ഫലങ്ങൾ തുടങ്ങിയ ഉയർന്ന മൂല്യങ്ങളുള്ള സൂചനകൾ കണക്കിലെടുത്താണ് ഇത് ചെയ്യുന്നത്.